ആ നെൽപ്പാടത്തിലിട്ട് അവൻ നാലാളെ കുഴിച്ചിട്ട് വെട്ടിക്കൊന്നു എന്ന് പറഞ്ഞാൽ
രക്തസാക്ഷികളെ കൊണ്ടാടുന്ന നാടാണ്.
എന്താണ് വർഗീയത? ജാതി, മതം. പിന്നെ ഞാനൊരു വർഗമായി തിരിഞ്ഞ് അടികൂടുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം വർഗീയതയല്ലേ? എല്ലാം തുലയട്ടെ. ഇവിടെ സമത്വം എന്ന് പറഞ്ഞ സാധനം ഇല്ല. ഇവിടെ വലിയവനും ചെറിയവനും ഒക്കെ ഉണ്ടാവും. Are we living in a normal society? What to study എന്ന് പഠിപ്പിക്കരുത്, how to study പഠിപ്പിക്കണം. ചെന്നൈയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. എഡ്യൂക്കേഷൻ എന്ന ടോർച്ചറിങ് എനിക്ക് താങ്ങാൻ വയ്യ, അതാണ് ആത്മഹത്യക്കുറിപ്പ്. അപ്പോൾ അവൾ പറഞ്ഞു, സാറേ ഞാൻ ഭയങ്കര ടെൻഷനിലാണ്, എനിക്കൊരു സൊല്യൂഷൻ തരുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, സൊല്യൂഷൻ തരാലോ, വീട്ടിൽ ചെല്ലുക, നല്ല ബലമുള്ള ഒരു കമ്പോ ഉത്തരവ് നോക്കുക, ഒരു കയറെടുക്കുക, കെട്ടി തൂങ്ങിച്ചാവുക.
ഞാൻ ചെയ്യാത്ത തെറ്റിന് പോലും എന്നെ ക്രൂശിച്ച അധ്യാപകരാണ് എനിക്കുള്ളത്. അവരോട് എന്തിന് ഞാൻ നന്ദി പറയണം ഈ അധ്യാപക ദിനത്തിലെ?
ഹൃദയം തൊടുന്ന കുട്ടികളെ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അവരായി നിന്ന് കമ്മ്യൂണിക്കേറ്റ്.
അവരെയൊക്കെ അധ്യാപകർ എന്ന് വിളിക്കാൻ സാധിക്കുമോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും.
മഹാത്മാഗാന്ധി മസിലുകൾ കൊണ്ടാണോ അറിയപ്പെട്ടത്? മദർ തെരേസ റാമ്പിൽ കാറ്റുവാക്ക് നടത്തിയിട്ടാണോ അറിയപ്പെട്ടത്? നെൽസൺ മണ്ടേല കറുപ്പ് കൊണ്ടാണോ അറിയപ്പെട്ടത്? സാറേ, ഞാൻ ഒരു തെണ്ടിയോ ഒരു കൊലപാതകയ്ക്കായി പോണ്ടതാ, സാറാണ് എൻ്റെ ലൈഫ് മാറ്റിയത്. അതുകൊണ്ട് നീ ശരിയല്ലെന്ന് പറയുന്ന ഒരു അധ്യാപകൻ സ്നേഹത്തിലാണത് പറയുന്നതെങ്കിൽ ആ അധ്യാപകൻ ആ കുഞ്ഞിനെ ഉയർത്തും. വെറുപ്പ് കൊണ്ടാണ് പറയുന്നതെങ്കിൽ ആ അധ്യാപകൻ കുഞ്ഞിനെ കൊല്ലും.
ഇപ്പൊ ഈ വയലൻസിനെ കുറിച്ച് പറയുമ്പോൾ, ഇപ്പൊ നമ്മൾ ഈ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതാണ് സിനിമകൾ. ഇപ്പോൾ മാർക്കോ പോലെയുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ ഇറങ്ങിയ ഓഫീസേഴ്സ് ഡ്യൂട്ടി പോലെയുള്ള സിനിമകൾ, ഇതിൽ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നു. അതല്ലെങ്കിൽ ഓഫീസേഴ്സ് ഡ്യൂട്ടിയിൽ നമുക്കറിയാം അതിലൊരു ഗ്യാങ് എന്ന് പറയുന്നത് അവർ ഈ ഇത്തരത്തിലുള്ള രാസലഹരിക്ക് അടിമകളായ ഒരു ഗ്യാങ്ങിനെ അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരാരും നന്നായത് കാണിക്കുന്നില്ല. പക്ഷെ മാർക്കോയിൽ അങ്ങനെയല്ല. മാർക്കോയിലൊരു എന്താ പറയുക, ഒരു പോസിറ്റീവ് സൈഡ് കാണിക്കുന്നുണ്ട് ഈ ഗുണ്ടായിസത്തിന്റെ. അപ്പോൾ ഇതൊക്കെ കുട്ടികളെ വളരെയധികം ബാധിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി അടക്കം ഒരുപാട് പേർ സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. പക്ഷേ അതേസമയം ഈ സിനിമകൾക്കൊപ്പം തന്നെ ഞാൻ പറയും രാഷ്ട്രീയവും കുട്ടികളെ ബാധിക്കുന്നുണ്ട്. എത്രത്തോളം രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതിനൊരു വീരമായ കാര്യങ്ങൾ, രക്തസാക്ഷികളെ കൊണ്ടാടുന്ന നാടാണ്. എങ്ങനെ രക്തസാക്ഷികൾ അവരായി എന്നുള്ള വലിയൊരു ചോദ്യമുണ്ട്. അപ്പോൾ സിനിമകൾ മാത്രമല്ല, രാഷ്ട്രീയവും കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം വേണ്ട എന്ന് വെക്കാൻ നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ്.
മേലേടത്ത് രാഘവനായരെ കണ്ടിട്ട് എത്ര ആൾക്കാർ നന്നായി?
ആരും നന്നായില്ലെന്നുള്ളതാണ്.
സ്പിരിറ്റ് കണ്ടിട്ട് എത്ര ആൾക്കാർ ഓൾറെഡി നിർത്തി? പലരും നിർത്തിയിട്ടുണ്ടാവും. അവിടെയും നമ്മൾ നെഗറ്റീവാണ് ചർച്ച ചെയ്യുന്നത്. ഈ സമത്വവും തുല്യതയൊക്കെയാണല്ലോ രാഷ്ട്രീയക്കാർ പറഞ്ഞാൽ എല്ലാവരും. ഒരു സ്റ്റേറ്റ് നേതാവ് സംസാരിക്കുമ്പോൾ ഒരു ജില്ലാ നേതാവിന് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഇല്ല.
എന്ത് സമത്വമുള്ളൂ? അപ്പോൾ ഇവിടെ സമത്വമുള്ളത് സ്നേഹത്തിലാണ്. അത് കുട്ടികളെ ചെറുപ്പം മുതലേ. ഇവിടെ സമത്വം എന്ന് പറഞ്ഞ സാധനം ഇല്ല. ഇവിടെ വലിയവനും ചെറിയവനും ഒക്കെ ഉണ്ടാവും. അത് ഒരു പാർട്ടിക്കാർക്കും. ഇപ്പോൾ ഞാൻ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ വർഗീയത തുലയട്ടെ എന്ന് ബോർഡ് കണ്ടു. നല്ല കാര്യം, എല്ലാ പാർട്ടിക്കാരും അവിടെ ഉണ്ടാവും. ഞാൻ ചോദിച്ചു, മക്കളെ ഇതെന്താ? അപ്പോൾ വർഗീയത തുലയട്ടെ സാർ. ഞാൻ പറഞ്ഞു, കലക്കി. എന്താണ് വർഗീയത? ജാതി, മതം. പിന്നെ ഞാനൊരു വർഗമായി തിരിഞ്ഞ് അടികൂടുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം വർഗീയതയല്ലേ? എല്ലാം തുലയട്ടെ, എല്ലാം തുലയട്ടെ. അപ്പോൾ പിള്ളേർ ആ അപ്പോഴാണ് ഇവർക്ക് കത്തിയത്. അപ്പോൾ എൻ്റെ ഉള്ളിൽ എന്നെ ഡിവൈഡ് ചെയ്യിച്ച് തല്ലുപിടിക്കാനുള്ള കുറേ സാധനങ്ങൾ സമൂഹം നൽകുന്നുണ്ടോ? എന്തുകൊണ്ട്? ശില്പ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നെഗറ്റീവ്. മറ്റേന് ആൾക്കാരില്ലേ കാണാൻ. ഒരാളെ രക്ഷിച്ചു, അവൻ കുറേ കൃഷി ചെയ്തു, അവൻ കുറേ നെല്ലുണ്ടാക്കി, എന്ത് കാര്യമുണ്ട്?
അതെ
ആ നെൽപ്പാടത്തിലിട്ട് അവൻ നാലാളെ കുഴിച്ചിട്ട് വെട്ടിക്കൊന്നു എന്ന് പറഞ്ഞാൽ അത്. അപ്പം നമ്മുടെ സമൂഹ മനസാക്ഷി വയലൻ്റാണ്. നമ്മുടെ സമൂഹ മനസാക്ഷി എല്ലാം ചെയ്യുന്നുണ്ട്. ബ്രൂട്ടൽ റേപ്പ് എന്ന് പറഞ്ഞൊരു വാക്കുണ്ടല്ലേ?
അതെ.
ബ്രൂട്ടൽ എന്ന് പറഞ്ഞാൽ മൃഗീയം. അതിൽ മൃഗത്തിൻ്റെ ഒരംശം ചെറുതായിട്ട് വരുന്നുണ്ട്. ഏതെങ്കിലും മൃഗം ആരെങ്കിലും പീഡിപ്പിക്കുന്നുണ്ടോ?
ഇല്ല, മൃഗങ്ങളെ പീഡിപ്പിക്കുന്ന നാടാണ് നമ്മുടെ.
സിംഹിണി കോളേജ് വിട്ട് വരുമ്പോൾ സിംഹത്താൻ ചാടി വീണ് പേടിപ്പിച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഇല്ല,
ഇല്ലല്ലോ. അത് ചെയ്യുന്ന ഒരേ ഒരു ജീവി ആരാ?
മനുഷ്യരാണ്,
അപ്പോൾ ഹ്യൂമൻ റേപ്പ് നോക്കൂ. വാക്ക് ഏറ്റവും മോശമായി ഉപയോഗിക്കുന്ന ആൾക്കാരാരാ?
മലയാളികളാണ്.
മനുഷ്യൻ. ഇപ്പോൾ പോകുന്ന വഴിക്ക് ശ്രദ്ധിച്ചു നോക്കൂ, അപകടകരമായ വളവ്, 12 പേർ ഇവിടെ വണ്ടി ഇടിച്ച് ചത്തിട്ടുണ്ട്, 13-ാമൻ നിങ്ങളാവാതിരിക്കുക, അവിടെ തന്നെ വണ്ടി ഇടിച്ച് ചാവും. നമ്മൾ പതുക്കെ ശ്രദ്ധിച്ചു പോവുക, അത്ര എഴുതി വെക്കേണ്ട ആവശ്യമുള്ളൂ. അതിനാണ് ഈ ചത്തോരുടെ കണക്ക് മുഴുവൻ എഴുതി വെച്ചിരിക്കുന്നത്. Are we violent? പരാതി പുസ്തകം, അവിടെ പരാതി ഇല്ലാതെ നമ്മൾ എഴുതി വയ്ക്കുക. നിർദ്ദേശങ്ങൾ എഴുതി വെച്ച ആൾക്കാർ നല്ല എന്തെങ്കിലും എഴുതി വയ്ക്കൂലേ?
ഒരു നെഗറ്റീവിലൂടെ
ആ മരം വെട്ടി പേപ്പർ ഉണ്ടാക്കി, ആ പേപ്പറിൽ മരം വെട്ടരുത്, സിഗരറ്റ് വലിച്ചാൽ ക്യാൻസർ ഉണ്ടാവും. എന്നിട്ടത് ആ പരസ്യം സ്പോൺസർ ചെയ്തിരിക്കണ ഗവൺമെൻറ് ആട്ടാ. എന്നിട്ട് അവന്മാരാണ് അതിന് ലൈസൻസ് കൊടുത്തിരിക്കുന്നത്. Are we living in a normal society?
No.
അവിടെ ആകണമെങ്കിൽ ചെറുപ്പം മുതലേ കുട്ടികളെ എങ്ങനെ ചെയ്യണം? What to study എന്ന് പഠിപ്പിക്കരുത്, how to study പഠിപ്പിക്കണം. എങ്ങനെ പഠിക്കണം എന്നായ എന്തും പഠിക്കും. എന്ത് പഠിക്കണം എന്ന് പറഞ്ഞാൽ ചെന്നൈയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. എഡ്യൂക്കേഷൻ എന്ന ടോർച്ചറിങ് എനിക്ക് താങ്ങാൻ വയ്യ, ഇതാണ് ആത്മഹത്യക്കുറിപ്പ്. അപ്പോൾ ഇവിടെ പൊല്യൂട്ടാവുന്നതിൻ്റെ പാരൻറ്റിങ് വരുമ്പോൾ എൻ്റെ പാരൻറ്റിങ്ങിന് അപ്പുറത്തേക്ക് സമൂഹ പാരൻറ്റിങ് ഉണ്ടെങ്കിൽ സമൂഹ പാരൻറ്റിങ്ങിൽ വയലൻസ് ആണോ കൂടുതൽ കാണുന്നത്? കുട്ടികൾ വയലൻ്റാവും. പക്ഷെ എൻ്റെ മുന്നിൽ വരുന്ന കുട്ടികളിൽ പലരും വന്നിട്ടുണ്ട്. നമ്മൾ സംസാരിക്കുമ്പോൾ അവരവരുടെ സങ്കടം പറയണേ. അവരെപ്പോൾ നിങ്ങൾ തുറന്ന് കേൾക്കും, നമ്മളെപ്പോൾ തുറന്ന് കേൾക്കും? അപ്പോൾ പാർ എൻഡിങ്ങും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ രക്ഷാകർതൃത്വവും. എന്താണ് കർത്തൃത്വം? അവന് രക്ഷ നൽകുന്നതായിരിക്കണം. ഇപ്പം ഈ താവ് അവൻ്റെ ദുഃഖവും അവൻ്റെ ക്ലേശമൊക്കെ മാറ്റാനുള്ള കരുത്തവന് നൽകണം. How to handle a situation. ഇതില്ലാത്തിടത്തോളം കാലം നമ്മൾ കുടുങ്ങിയും കൊണ്ടേയിരിക്കും. സമൂഹം അടിയും പിടിയും വെട്ടും കുത്തും. ഒരു കുട്ടിയുടെ നന്മ ഹൈലൈറ്റ് ചെയ്ത് ഫ്രണ്ട് പേജിൽ കൊടുക്കാൻ എത്ര പേര് തയ്യാറാവും? ഭാരതത്തിൻ്റെ പുരോഗതിയിലൊരു പാർട്ട്ണർഷിപ്പ് വരട്ടെ എന്ന് ചോദിച്ച ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുൽ കലാം സാർ എന്നാ പത്രക്കാരെ വിളിച്ചിട്ട്. അപ്പോൾ ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു പത്രക്കാർ. ഒരു നെഗറ്റീവ് വാർത്ത കൊടുക്കാൻ പറ്റില്ല പറഞ്ഞു. പത്രക്കാർ പറഞ്ഞു, ആ പാർട്ട്ണർഷിപ്പിൽ ഞങ്ങളില്ല. അപ്പോൾ ഭാരതത്തിൻ്റെ പുരോഗതി എന്നും ഇവർ പറയരുത്.
അത് നിങ്ങൾക്ക് കുട്ടികളിലേക്ക് ഭക്തിയിലേക്ക്, അല്ലെങ്കിൽ ഭക്തി എന്ന് പറഞ്ഞാൽ തൊഴലല്ല കേട്ടോ, അങ്ങനെ കുഞ്ഞുങ്ങളിലേക്ക് മൂല്യം എത്തിക്കാൻ കഴിയുമോ? മൂല്യത്തിൻ്റെ ചർച്ച രക്ഷകർത്താക്കളിൽ നിന്ന് തുടങ്ങി ടീച്ചേഴ്സിലൂടെ കുട്ടികളിലേക്ക് എത്തിക്കാൻ കഴിയുമോ? ഈ വയലൻസ് പോവും, അവരുടെ ലഹരി ജീവിതമാവും. അപ്പം നിങ്ങൾക്ക് സൗന്ദര്യലഹരി പഠിപ്പിക്കാം. അവിടെ ജീവിതം എങ്ങനെ ലഹരിയാക്കാന്നാണ് പഠിച്ചെടുക്കുന്നത്. അങ്ങനെ ശിവനെയും ദേവിയെയും അള്ളാഹിനെയും ക്രിസ്തുവിനെയൊക്കെ നിങ്ങളിങ്ങനെ പഠിക്കുമ്പോൾ നിങ്ങളുടെ തലയിൽ നിന്നും ഹൃദയത്തിലേക്ക് വരൂ, then you can cross your life. ഇങ്ങനെ ഒരു കുരിശുണ്ട്. ആ കുരിശ് പഠിപ്പിച്ചാൽ കുട്ടികൾ ശരിക്കും ഹൃദയത്തിലേക്ക് വരും. ഹൃദയം തൊടുന്ന കുട്ടികളെ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അവരായി നിന്ന് കമ്മ്യൂണിക്കേറ്റ്. ലോകത്തിലെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള സാധനം എന്താ ഒരാൾക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ പറ്റുന്നത്? എന്തായിരിക്കും?
സമയം.
സമയം ആര് കൊടുക്കുന്നുണ്ട്?
നമ്മൾ കൊടുക്കണം എന്നുള്ളതാണ്.
ഒരു വർഷത്തിൽ 12 മാസം ഉണ്ടെങ്കിൽ നമ്മുടെ കഴിവുകൊണ്ട് 13 മാസമാക്കാൻ പറ്റുമോ ശില്പ?
ഇല്ലേ?
ഇല്ലല്ലോ. ശില്പ 7 മണിക്ക് കിടന്നുറങ്ങുന്ന ആളാണെന്ന് വിചാരിക്കുക. ഒരു 2 മണിക്കൂർ എടുത്തിട്ട് 9 മണിക്ക് കിടന്നുറങ്ങാൻ തീരുമാനിച്ചു. 2 മണിക്കൂർ അധികം ഉപയോഗിച്ചു. അങ്ങനെ ഒരു വർഷം ഉപയോഗിച്ചാൽ ശില്പയ്ക്ക് ഒരു മാസം അധികം. നമ്മൾ അപ്പം തന്നെ ചിന്തിക്കുക എന്താ അറിയോ, ആ ടൈം ബൗണ്ടായിട്ടുള്ള 12 മാസം. ഇതല്ലാതെ a word is pregnant with many meaning. Unfortunately നമ്മുടെ ആൾക്കാർ പുറത്തുള്ള മീനിങ് മാത്രമേ ശ്രദ്ധിക്കുള്ളൂ. അകം ഉജ്ജ്വലമാണ്, അതിൽ രക്ഷ മാത്രമേ ഉള്ളൂ. ആ രക്ഷ നൽകുന്ന കർത്തവ്യം, കർത്തൃത്വം, രക്ഷ കർത്താക്കളെ ഏറ്റെടുക്കുമ്പോൾ നമുക്ക് രക്ഷാകർത്തൃത്വത്തിലെ ശിവനടനം എന്ന് പറയുന്ന ടോപ്പിക്ക് ഉജ്ജ്വലമാക്കാം. ശിവൻ്റെ നടനം എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനെയും ഉൾക്കൊണ്ടുള്ള, അതിന് യെസ് നോ ഒന്നുമില്ല. എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന ഒരാളെ വയലൻ്റ് ആക്കാൻ പറ്റില്ല. വയലൻസ് പറഞ്ഞാൽ അപ്പോൾ വയലൻ്റ് ആവണ ഒരാളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
വരില്ല,
അപ്പോൾ ഇത് വലിയ വിഷയം, നമുക്ക് ദിവസങ്ങളോളം ക്ലാസ് എടുക്കാം. ഓരോ പേരൻറ്റിനെയും വിളിച്ചു നിർത്തി ക്ലാസ് എടുക്കാം. അപ്പം ഇന്ന് മുതൽ രക്ഷകർത്താക്കൾ എൻ്റെ മോൻ ശരിയല്ല, മോള് ശരിയല്ല എന്നുള്ള പറച്ചിൽ നിർത്തട്ടെ. കാരണം അയാൾ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ, ടാങ്കിലുള്ളതേ.
പൈപ്പിലൂടെ വരും.
അപ്പോൾ ടാങ്ക് ക്ലീനാക്കുക. ആ ടാങ്ക് സമൂഹം ഉണ്ട് കേട്ടോ, അതുണ്ട് ഇതുണ്ട് എന്ന് ആരൊക്കെ പറഞ്ഞോട്ടെ, ഏത് ഭരണകർത്താവും പറഞ്ഞോട്ടെ, പാർട്ടി ഭേദമന്യേ ആ ടാങ്കിൽ എന്തുണ്ട്? കേരളം എന്ന് പറയുന്ന ടാങ്കിൽ എന്തുണ്ട്? ഇന്ത്യ എന്ന് പറയുന്ന ടാങ്കിൽ എന്തുണ്ട്? അവിടെ വിദേശി പഠിച്ചിട്ട് ഇനി വിദേശി പറഞ്ഞത് കേൾക്കേണ്ട തലമുറയിലേക്ക് നമ്മൾ പോകണം, നമ്മുടെ പൈതൃകങ്ങളെടുത്തിട്ട്. അങ്ങനെ ചില ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളില്ല, യുവാക്കളില്ല പ്രഭാഷണത്തിൽ എന്നൊക്കെ പറയുമ്പോൾ അവരെ വശീകരിക്കുന്ന എന്തെങ്കിലും പറയണ്ടേ?
ഹരീഷ് ചേട്ടാ, നമ്മൾ ഈ കുട്ടികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൽ ഇപ്പൊ നമ്മൾ തുടക്കം മുതലേ പറയുന്നുണ്ട് അധ്യാപകർക്കുള്ള റോൾ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ചില അധ്യാപകരെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് നമ്മളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടവരാണ് എങ്കിലും നമുക്ക് അവരോട് എന്താ പറയുക വളരെ രോഷം തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്. കാരണം ഈ കുട്ടികളെ ടാർഗറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഇന്ന് ഒരുപാട് പേർ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. കാരണം ഒരു കാലഘട്ടം വരെ നന്നായി പഠിച്ചിരുന്ന കുട്ടികളായിരുന്നിരിക്കാം, പക്ഷേ പിന്നീട് അവർക്ക് അവരുടെ പേഴ്സണൽ പ്രശ്നങ്ങൾ കാണാം, അതല്ലെങ്കിൽ അവരെ അഭിമുഖീകരിച്ച എന്തെങ്കിലും ഒരു പ്രശ്നം കാരണം അവർ കുറച്ച് പിന്നിലേക്ക് വലിഞ്ഞു കഴിഞ്ഞാൽ ഇതേ അധ്യാപകർ ഇവരെ ചൂഷണം ചെയ്യുന്നത് നമ്മൾ കാണും. നീ ഒരിക്കലും നന്നാവില്ല, അതല്ലെങ്കിൽ ചിലപ്പോൾ ആ കുട്ടി ചെയ്യാത്ത തെറ്റിന് പോലും അതിവൻ ചെയ്തതായിരിക്കും, ഇവൻ്റെ സ്വഭാവം അങ്ങനെയാണ് എന്ന് പറഞ്ഞ് ടാർഗറ്റ് ചെയ്യുന്ന അങ്ങനെ ടാർഗറ്റ് ചെയ്ത ആ കുട്ടികളെ ഇല്ലാതെയാക്കുന്ന അധ്യാപകരുണ്ട്. അവരെയൊക്കെ അധ്യാപകർ എന്ന് വിളിക്കാൻ സാധിക്കുമോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. കാരണം ഞാൻ ഈ ടീച്ചേഴ്സ് ഡേക്ക്, ഇപ്പൊ കഴിഞ്ഞ ടീച്ചേഴ്സ് ഡേക്ക് ഞാനൊരു പോസ്റ്റ് കണ്ടു, സെപ്റ്റംബർ 2024-ലെ. അതിൽ അയാൾ എഴുതിയിരിക്കുന്ന പോസ്റ്റിൽ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്: ഒരുപാട് പേർ അവരെ പഠിപ്പിച്ച അധ്യാപകരെ വിഷ് ചെയ്യുന്നത് കണ്ടു, പക്ഷെ എനിക്ക് വിഷ് ചെയ്യാൻ അങ്ങനെ ഒരു അധ്യാപകനില്ല. ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞ് എന്നെ തളർത്തിയ, അല്ലെങ്കിൽ നീ ഒരിക്കലും ഗതി പിടിക്കില്ല എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ നീ എത്ര പഠിച്ചിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞ, ഞാൻ ചെയ്യാത്ത തെറ്റിന് പോലും എന്നെ ക്രൂശിച്ച അധ്യാപകരാണ് എനിക്കുള്ളത്. അവരോട് എന്തിന് ഞാൻ നന്ദി പറയണം ഈ അധ്യാപക ദിനത്തിൽ എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് അധ്യാപകരുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ട്രോമകൾ അനുഭവിക്കുന്ന കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇന്നും 10-40 വയസ്സായിട്ടോ അല്ലെങ്കിൽ 10-35 വയസ്സായവർ പോലും ഈ ഒരു 5ാം ക്ലാസ്സിലും 6ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലൊക്കെ ഉണ്ടാവുന്ന ട്രോമ കാരണം ഇന്നും ബാധിക്കപ്പെടുന്നവരുണ്ട്. ഇവരൊക്കെ എങ്ങനെയാണ് അധ്യാപകർ എന്ന് വിളിക്കുന്നത്?
ഭയങ്കര ചോദ്യമാണ്. നമ്മളിപ്പോൾ ഏത് കമ്പനിയിലേക്ക്, ഇപ്പോൾ ജനത്തിലേക്ക് ശില്പേനെ ഇൻ്റർവ്യൂ ചെയ്തിട്ടാണ് എടുത്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ എല്ലാ കമ്പനികളിലും വലിയ വലിയ കമ്പനികളിലൊക്കെ ഇൻ്റർവ്യൂ ചെയ്ത് നമ്മളെന്താണെന്ന് മനസ്സിലാക്കും.
അതെ,
അധ്യാപനത്തിൽ അവരുടെ ആ ഒരു B.Ed M.Ed അങ്ങനെയൊക്കെ അല്ലാതെ അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് ഒരു മാസം ട്രെയിനിങ് കൊടുത്ത് അവരെ ഇൻ്റർവ്യൂ ചെയ്യാറുണ്ടോ? ഇല്ല.
ഒരു പേഴ്സണൽ ഇന്റർവ്യൂ കുറവായിരിക്കാം, അക്കാഡമിക് കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്.
ആ ആ ആ ചോദ്യങ്ങൾ ചോദിക്കും, അതിൻ്റെ ഇടയിൽ ഒന്നും മനസ്സിലാവില്ല.
അതെ,
സത്യത്തിൽ ഈ അധ്യാപകർക്ക് തെറ്റുപറ്റിയാൽ ലോകം കുടുങ്ങി. കാരണം അവർ നേരിട്ട് സ്വർഗത്തിൽ നിന്നുള്ള ആൾക്കാരാണ്. വേറെ ആർക്ക് തെറ്റുപറ്റിയാലും അത്ര പ്രശ്നമില്ല. അധ്യാപകർക്ക് തെറ്റുപറ്റിയാൽ ചിലപ്പോൾ ഒരു നല്ലൊരു കുട്ടീനെ കൊന്നു കളയും, മറ്റേ മോശമെന്ന് പറഞ്ഞൊരു കുട്ടീനെ ഉജ്ജ്വലനാക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുത്ത് അവരുടെ ഫിസിക്കൽ മെൻ്റൽ സ്റ്റാൻഡേർഡൊക്കെ മാറ്റണം. ഫിസിക്കലി പിന്നെയും കുഴപ്പമില്ല, മെൻ്റലി പല അധ്യാപകരും അൺഫിറ്റാണ് എന്ന് പറഞ്ഞാൽ അവർ വെറുതെ ദേഷ്യം പ്രകടിപ്പിക്കും. ഞാൻ വെറുതെ ഒരു സ്കൂളിൽ പോയിട്ട് ടീച്ചേഴ്സിന് ട്രെയിനിങ്ങിന് ഒരു പ്രൊജക്റ്റ് കൊടുത്തിട്ട് പറഞ്ഞു 25 മിനിറ്റിനുള്ളിൽ ഈ പ്രൊജക്റ്റ് നമുക്ക് തുടങ്ങണം. അങ്ങനെ അവരത് തീർത്ത് 45 മിനിറ്റിലാണ്. അപ്പോൾ ഞാൻ തമാശയിൽ പറഞ്ഞു, നിങ്ങളാണ് കുട്ടികളോട് സമയത്ത് പ്രൊജക്റ്റ് തീർക്കണം എന്ന് പറയണത്. അപ്പോൾ അതിൽ രസകരമായിട്ടുള്ള 2-3 ടീച്ചർ അവർ പറഞ്ഞു, ഇത്ര ഞങ്ങൾ ആലോചിച്ചില്ല. അപ്പോൾ അധ്യാപനം എന്ന് പറഞ്ഞാൽ രക്ഷകർത്തൃത്വത്തിൻ്റെ ഉന്നത തലങ്ങളിലൊന്നാണ്. ഒരു കുട്ടീനെ രക്ഷിക്കണം. ഒരു പയ്യൻ ഒരു സ്കൂളിൽ ടീച്ചർ നടന്നു വരുമ്പോൾ ടീച്ചറോട് പോയിട്ട് പറഞ്ഞു, ഇങ്ങനെയൊന്നും നടന്നാൽ പറ്റില്ല ടീച്ചറെ, സാരിയൊക്കെ ഒന്ന് താഴ്ത്തി കൊടുത്തിട്ട് നല്ല ഇന്ത്യൻ നടിമാരുടെ പോലെയൊക്കെ വരണം. ഇവൻ എങ്ങനെയുള്ളവനാവും? ടീച്ചർ കരഞ്ഞിട്ട് നേരെ ഓടി. പ്രിൻസിപ്പൾ പറഞ്ഞു, അവനെ ഇപ്പം തന്നെ പുറത്താക്കണം. അങ്ങനെ വൈസ് പ്രിൻസിപ്പൾ വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. പറഞ്ഞു, നമുക്ക് അവനോടൊന്ന് സംസാരിക്കാം. പ്രിൻസിപ്പൾ പറഞ്ഞു, എന്ത് സംസാരിക്കാൻ, ഇപ്പം അവനെ പുറത്താക്കണം, കുരുത്തം കെട്ടവൻ, തല തെറിച്ചവൻ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, കുറ്റവാളികളോട് തൂക്കിക്കൊല്ലണതിന് മുന്നേ വരെ നിനക്കെന്താ പറയുള്ളതെന്ന് ചോദിക്കും, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, ഞാൻ ഏറ്റെടുത്തോളാം. അങ്ങനെ ഇദ്ദേഹം അവനെയും കൊണ്ട് പോകുന്നു ചായക്കടയിലേക്ക്. എന്നിട്ട് ചായയും പരിപ്പുവടയും മേടിച്ചു കൊടുക്കുന്നു. അപ്പോൾ അവൻ മുഖത്തേക്ക് നോക്കാതെ കഴിക്കുന്നു. എന്നിട്ട് അവനോട് ചോദിച്ചു, നിനക്കൊരു പെങ്ങളുണ്ടോ ചോദിച്ചു. ഉണ്ട് പറഞ്ഞു. ആ പെങ്ങളോടാണ് ഇങ്ങനെ ഒരാൾ സംസാരിച്ചതെങ്കിൽ എന്ത് പറയും? അടിച്ചവൻ്റെ കണ്ണ പൊട്ടിക്കുമെന്ന് പറഞ്ഞു.
അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, ഞാൻ അപ്പം എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. അപ്പോഴാണ് അവന് മനസ്സിലാവുന്നത്. അവൻ ആ സാധനം അവിടെ നിർത്തി ടപ്ന്നിറങ്ങിപ്പോയി. പിന്നെ അവനെ സ്കൂളിൽ കണ്ടിട്ടില്ല, ട്യൂട്ടോറിയൽ കോളേജിൽ കണ്ടിട്ടില്ല. 10 ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം തെരഞ്ഞു ചെന്നു. ഇപ്പോൾ പറഞ്ഞു, ഇനി ഞാൻ സ്കൂളിലേക്ക് വരില്ല, അവിടേക്ക് വരില്ല, എനിക്ക് ആ ടീച്ചറെ കാണാൻ വയ്യ, ഞാൻ ചെയ്ത് തെറ്റാ സാറേ എന്ന് പറഞ്ഞു. 10 ദിവസമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. പിന്നെയാണ് അവൻ പറഞ്ഞു, കൂട്ടുകെട്ടൊക്കെ മോശമാണ് സാറേ, കള്ളന്മാരുടെ കൂടെയൊക്കെയാണ് നടപ്പ്, ഫാമിലി ഒന്നും ശരിയില്ല, പക്ഷേ എനിക്ക് ചെയ്ത് തെറ്റാണ്, ഞാൻ സാറെ തല്ലണച്ചിട്ടായിരുന്നുണ്ടായിരുന്നു, പക്ഷേ സാറെന്നെ ചായ മേടിച്ചത് ചെയ്ത്, ഇനി ഞാൻ ആ ടീച്ചറുടെ മുഖത്ത് നോക്കില്ല. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഈ വൂണ്ട് നീ ലൈഫ് ലോങ് കൊണ്ട് നടക്കണം, ഇപ്പം നീ പോയി സോറി പറഞ്ഞാൽ നിനക്ക് ആ വൂണ്ട് കൊണ്ട് നടക്കണ്ട. അങ്ങനെ ഇദ്ദേഹം നിർബന്ധിച്ച് അവിടെ കൊണ്ടുപോയി ഇവൻ സ്റ്റാഫ് റൂമിലൊരൊറ്റ വീഴ്ചയാണ് ടീച്ചറുടെ കാൽക്കൽ. ടീച്ചർ പിന്നെ ടീച്ചർ ഒരു അമ്മയും കൂടിയാണല്ലോ, അധ്യാപകരൊക്കെ അമ്മ മാതൃത്വമുള്ളവരാണ്. ടീച്ചറത് വിട്ടു, അവൻ ക്ലാസ്സിൽ കയറി. പിന്നെ അവനെ കുറച്ച് കാലം ആരും കണ്ടിട്ടില്ല. SLC കഴിഞ്ഞിട്ട് പിന്നെ അവനെ ഒരു വിവരവുമില്ല. കുറേ നാളുകൾക്ക് ശേഷം ഇതേ ചായ മേടിച്ചെടുത്ത അധ്യാപകൻ നിൽക്കുന്ന സമയത്തൊരു വലിയ സിനിമാ കഥയല്ല കേട്ടോ, വലിയ കാർ വന്ന് നിൽക്കുകയും ചില്ലിങ്ങനെ താഴ്ന്നിട്ട് സാറേ വാ കയറുമെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് കാറിൽ കയറി. അവൻ ചോദിച്ചു, സാറിന് എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, ഞാൻ ഇവിടെ വിചാരെങ്കിലും അല്ലെങ്കിൽ പിന്നെ സാറേ എന്ന് വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, ചില കോഡ് വാക്ക് പറഞ്ഞ് എന്നെ കറക്റ്റായിട്ട് മനസ്സിലാവും. ടീച്ചർ സാരി. അപ്പോൾ ആൾ ചോദിച്ചു, നീയാ? അവൻ രണ്ട് കൈയും, എനിക്ക് പറയുമ്പോൾ തന്നെ ഗൂസ് ബംസ് അടിക്കണം, രണ്ട് കൈയും കൊട്ടിപ്പിടിച്ചു ഈ സാറേ. സാറേ, ഞാൻ ഒരു തെണ്ടിയോ ഒരു കൊലപാതകയ്ക്കായി പോണ്ടതാ, സാറാണ് എൻ്റെ ലൈഫ് മാറ്റിയത്. SSLC കഴിഞ്ഞ് +1 +2 ചെയ്ത് ചെന്നൈയിലാണ്, ഡിഗ്രി ചെയ്ത് ഹൈദരാബാദിലാണ്, നീ ഇന്ത്യയുടെയും UKയുടെയും CA പാസ്സായിട്ടുള്ളവനാ. അന്നത്തെ ഒരു സാരിയും ഈ ഡയലോഗും വെച്ച് ആ കുട്ടിയെ അളന്നിരുന്നെങ്കിൽ സമൂഹത്തിന് ആ അധ്യാപകർ ആരെ നൽകുമായിരുന്നു?
ഒരു കുറ്റവാളിയായിരിക്കും.
കൂടെ ചേർത്ത് നിർത്തിയ അധ്യാപകൻ്റെ 4 വാക്കുകൾ അവനെ എവിടെ എത്തിച്ചു? വാക്കാണ് സത്യം എന്ന് പറയുന്നത് വെറുതെയല്ല. എല്ലാ മതങ്ങളും അക്ഷരമാണതിലുള്ളത്, നശിക്കാത്തതാണ്. ഒരു വാക്കിന് നമ്മളെ കൊല്ലാം, ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരാളെ തിരിച്ചു കൊണ്ടുവരാം, നന്നായി ജീവിക്കുന്ന ഒരാളെ. പക്ഷെ ഇതിനെ രണ്ടിനെയും അതിവർത്തിച്ച് പോകാനുള്ള ശക്തി കുട്ടികളിലേക്ക് കൊടുത്താൽ അത് കൊടുക്കുന്നവരാവണം അധ്യാപകർ. അല്ലാതെ പെരുമാറുന്ന ഇഷ്ടം പോലെ ആൾക്കാർ നമ്മൾ കാണാം. അല്ലാതെ സൂപ്പർ അധ്യാപകരുണ്ട്. ഇങ്ങനെ പെരുമാറുന്നവർ അവരും മെൻ്റലി ഭയങ്കര പുലിവിട്ടടാ, പ്രശ്നക്കാരാ. അവരുടെ ഫ്രസ്ട്രേഷൻ അവരെ എവിടെ തീർക്കും? അപ്പോൾ വലിയൊരു സ്ക്രീനിങ് നടത്തിയിട്ടേ ശരിക്കും ഗുരുവാണ് അല്ലേ, one who dispels the darkness. ഇത് എത്ര പേരിതാവും? അങ്ങനത്തെ അധ്യാപകരുണ്ട്. എൻ്റെ മലയാളം ടീച്ചറാണ് എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നിരുന്നു. ഞാൻ മലയാളം ടീച്ചറോട് എന്നിട്ട് കെമിസ്ട്രി വയ്ക്കും, കെമിസ്ട്രി ടീച്ചർ എന്നിട്ട് ഫിസിക്സ് വയ്ക്കും. അപ്പോൾ ഈ ടീച്ചർമാരൊക്കെ എന്ത് പറയും? അവിടെ ഇവിടെയും പോകാൻ പറയും. അപ്പോൾ ഒരു ദിവസം ഞാൻ ടീച്ചറോട് ചോദ്യം ചോദിച്ചു, ടീച്ചർ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ടീച്ചർ പറഞ്ഞു, ചോദിച്ചോളൂ, വല്ല കുരുത്തക്കേടാവുന്നാലും ഈ അല്ലേ ചോദിച്ചു പറഞ്ഞു. നിങ്ങളൊക്കെ ടീച്ചർമാരല്ലേ ടീച്ചർ? അപ്പോൾ ടീച്ചർ പറഞ്ഞു, അതെ. എന്നിട്ടും നിങ്ങൾക്ക് പഠിപ്പിക്കുന്ന വിഷയം മാത്രമേ അറിയൂ അല്ലേ? ഞങ്ങളിതൊക്കെ പഠിക്കണല്ലേ, ഇതവിടെ തന്നെ ആയോ ചോദിച്ചു. അന്ന് എൻ്റെ മലയാളം ടീച്ചറിനെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഈ നേരെയാവും പറഞ്ഞു, ഞാൻ സംസാരിക്കുന്നവനാണ്, നിനക്ക് എന്തിനേയും മറ്റൊരു രീതിയിൽ നോക്കിക്കാണാനുള്ള കഴിവുണ്ടെന്ന് എന്നോട് ടീച്ചർ പറഞ്ഞ് എനിക്കിന്നും ഓർമ്മയുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞിനെ ടോട്ടലി അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളെ മാത്രമേ നമുക്ക് പാരൻറ്റ്ഹുഡുള്ള അധ്യാപകനെന്ന് പറയാൻ കഴിയൂ. അതല്ലാത്തവരൊക്കെ വെറുതെ വിഷയം പഠിപ്പിക്കുക. പക്ഷേ കുട്ടി എന്ന് പറയുന്ന വിഷയം, അപ്പോൾ കുഞ്ഞെന്ന് പറയുന്ന ചൈൽഡ് എന്ന് പറയുന്ന വിഷയത്തെ പഠിച്ച് അവനിലെ ആ വിഷയബോധത്തെ വളർത്തുന്നവർ മാത്രമാണ് അധ്യാപകർ.
അറിയില്ല.
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി വളരെ കുറച്ച് പേരെ നമുക്കതിന് പുറത്തേക്കുള്ളവരുള്ളൂ. അബ്ദുൽ കലാം സാർ എവിടെ ചെന്നാലും ചോദ്യം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. കുഞ്ഞുങ്ങളെ എനിക്ക് എത്ര വേണമെങ്കിൽ സംസാരിക്കാം, പക്ഷെ എനിക്ക് പഠിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം മരിക്കുമ്പോൾ തന്നെ എന്തൊരു ഒരു മാർക്ക് വെച്ചിട്ട് പോയത്. എൻ്റെ മരണത്തിൽ ഒരു നിമിഷം പോലും ഇന്ത്യ വെറുതെ ഇരിക്കരുത്, ലീവ് എടുക്കരുത്, എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞായറാഴ്ച കൂടി പോയി പണിയെടുക്കാനാണ് പറഞ്ഞത്. ഇവിടെ ഒരു ഡുക്കിലി പാർട്ടിക്കാരനെ നെകമൊടിഞ്ഞാൽ പോലും ഹർത്താലുള്ള നാട്ടിൽ അബ്ദുൽ കലാം സാറിനെ നമ്മൾ ഓരോ മുക്കിലും മൂലയിലും വെച്ച് പൂജിക്കണം. അതാണ് യഥാർത്ഥ അധ്യാപകൻ. അവൻ അദ്ദേഹത്തിൻ്റെ മുന്നിലെത്തിയാൻ ഒരു സ്റ്റുഡൻറ്റ് പോയിട്ട് ഡിസൈപ്പിളാവും. One who having discipline, he's known as disciple. അവനിൽ ഡിസിപ്ലിൻ വന്നാൽ, അവനത് ഇഷ്ടത്തോടു കൂടി ആ ഡിസിപ്ലിൻ ഫോളോ ചെയ്താൽ അവൻ ഒരിക്കലും മോശമാവില്ല. അപ്പോൾ ഡിസിപ്ലിനുള്ള ഡിസൈപ്പിൾസിനെ സൃഷ്ടിക്കലാണ് അധ്യാപകരുടെ കർത്തവ്യം. അവർ ഈ ലോകത്തിൻ്റെ നെറുകിലേക്ക് പറക്കും. അതുകൊണ്ട് നീ ശരിയല്ലെന്ന് പറയുന്ന ഒരു അധ്യാപകൻ സ്നേഹത്തിലാണത് പറയുന്നതെങ്കിൽ ആ അധ്യാപകൻ ആ കുഞ്ഞിനെ ഉയർത്തും. വെറുപ്പ് കൊണ്ടാണ് പറയുന്നതെങ്കിൽ ആ അധ്യാപകൻ കുഞ്ഞിനെ കൊല്ലും. അവിടെയും നമ്മുടെ സമൂഹ പാരൻറ്റിങ്ങിന്
ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഈ ടാർജറ്റിംഗ് എന്ന് പറയുന്ന പ്രശ്നം, ഇതിപ്പോൾ നമ്മൾ പറഞ്ഞു സ്കൂളുകളിൽ ഈ പ്രശ്നം വലിയ തോതിൽ ഉണ്ട് എന്നുള്ളതാണ്. ഈ ടാർജറ്റിങ്ങിന് ഇരയായിപ്പെടുന്ന കുട്ടികൾ, നമുക്കറിയാം ഈ ഇന്നർ ചൈൽഡ് ഹീലിംഗ് അല്ലെങ്കിൽ ട്രോമകൾ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് വളരെയധികം ചർച്ച ചെയ്യുന്നത്. ഗർഭപാത്രത്തിലിരിക്കുന്ന കുഞ്ഞിനെ പുറത്ത് അച്ഛനും അമ്മയും പറയുന്നത് അവരുടെ സ്വഭാവത്തെ ബാധിക്കുന്നു എന്നാണ് ഇന്നത്തെ പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോഴാണ് ഇപ്പോൾ ഈ ടാർജറ്റിംഗ് പോലെയുള്ള പ്രശ്നങ്ങൾ സ്കൂളുകളിൽ നടക്കുന്നത്. അപ്പോൾ ഇത് അവർ പറയുന്ന ഓരോ വാക്കുകൾ ആ കുട്ടികളെ എത്രത്തോളം ഇമ്പാക്റ്റ് ചെയ്യും എന്നുള്ളതിൻ്റെ ബോധം ഈ അധ്യാപകരിൽ ഉണ്ടാക്കേണ്ടതില്ലേ? ഇപ്പോൾ ഈ നമ്മൾ സ്കൂളുകളിലേക്കൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ കാണാറുണ്ട് ടീച്ചർമാർക്ക് ട്രെയിനിങ്ങിന് പോകുന്നത്.
ഉണ്ട്.
അവർക്ക് പഠന വിഷയങ്ങളിൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ കുട്ടികളോട് ഡീൽ ചെയ്യണം എന്നുള്ളതിന് എത്ര ടീച്ചർമാർക്ക് ഇന്ന് ട്രെയിനിങ് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം എങ്ങനെ ഒരു കുട്ടിയോട് സംസാരിക്കണം, ഒരു കുട്ടി മാനസികമായി ഓക്കെ അല്ലെങ്കിൽ നല്ലവണ്ണം പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി പിന്നാക്കം പോയിട്ടുണ്ടെങ്കിൽ നീ എന്തുകൊണ്ട് പഠിക്കുന്നില്ല, നിന്റെ കൂട്ടുകെട്ട് ശരിയല്ല എന്ന് പറഞ്ഞ് അവനെ കുറ്റപ്പെടുത്തുന്നതിന് പകരം എന്താണ് നിനക്ക് പറ്റിയത്, എന്തുകൊണ്ടാണ് നീ ഇപ്പോൾ പഠിക്കാത്തത്, എങ്ങനെയാണ് ഞാൻ നിന്നെ സഹായിക്കേണ്ടത് എന്ന് ചോദിക്കുന്ന അധ്യാപകരെ എന്തുകൊണ്ടാണ് നമുക്ക് കിട്ടാത്തത്?
അത് നേരത്തെ പറഞ്ഞ തന്നെ ട്രെയിനിങ് കുറവാണ്. ഇപ്പോൾ NSSൻ്റെയൊക്കെ അധ്യാപകരെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം അവരെല്ലാവരുമായിട്ടും കളിച്ച് ചിരിച്ച് ക്യാമ്പിന് വന്ന് അപ്പോൾ കുട്ടികളുമായിട്ട് തുറന്നിടപഴകുന്ന അധ്യാപകർ. ഇതെൻ്റെ അധ്യാപകൻ മാത്രമല്ല, എനിക്കെന്തും തുറന്നു പറയാനുള്ള ഒരാളാണെന്നുള്ള ആ ബോധവും ബോധ്യവും കുട്ടികളിൽ ഉണ്ടാക്കണം.
ഒരു സുഹൃത്താണ്.
അതാണ് അധ്യാപനത്തിൻ്റെ മറ്റൊരു എന്താ പറയുക ഏറ്റവും വലിയ തലം. ജയകൃഷ്ണമൂർത്തി എപ്പോഴും പറയും, കുട്ടികളിലെ ഭയം മാറ്റുന്നവനാണ് അധ്യാപകൻ. വേറെ ഒന്നും അദ്ദേഹം എഡ്യൂക്കേഷനെ കുറിച്ച് പറഞ്ഞു. ഇനി എഡ്യൂക്കേറ്റ് എന്നുള്ളൊരു വാക്ക് മാത്രം എഴുതി നോക്കിയേ, രണ്ട് സൈഡിൽ ഈ വരിക, ആ രണ്ട് സൈഡ് ഈ മാറ്റി എഡ്യൂക്കേറ്റ് എന്നാവും. അത് പഴയ നാണയമെന്നർത്ഥം. അപ്പോൾ ഈ രണ്ട് സൈഡിൽ ഈ വരിക എന്ന് പറഞ്ഞാൽ you need to face the energy of that student. കുട്ടിയുടെ എനർജിയിൽ എന്ത് പറ്റി, ആ എനർജീനെ കൺസിഡർ ചെയ്തിട്ട് അതിനെ മാറ്റാനുള്ള കാര്യങ്ങൾ അധ്യാപകർ പഠിക്കണമെങ്കിൽ അവർ കൗൺസിലിംഗ് പഠിക്കണം, അവർ കുറേ കാര്യങ്ങൾ പഠിക്കണം. അപ്പോൾ ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് എത്തുമ്പോഴേക്കും നമ്മുടെ സിലബസിൽ ഇമോഷണൽ ലിറ്ററസി എന്ന് പറയുന്ന വിഷയം വന്ന് എൻ്റെ പ്രശ്നം എങ്ങനെ എനിക്ക് തീർക്കാം എന്നുള്ള ബേസിക് കൗൺസിലിംഗ് കോഴ്സും കൂടി ഉൾപ്പെടുത്തണം. ഇപ്പോൾ ഒരു കുട്ടീനോട് നമ്മുടെ ക്ലാസ്സിലിരുന്ന് ചിരിക്കുന്നേ ഇല്ലേ കുട്ടി, രണ്ടാമത്തെ ദിവസം ആ കുട്ടിയുടെ കൂട്ടുകാരികളൊക്കെ വന്നിട്ട് പറഞ്ഞു അവൾക്കൊരു പ്രശ്നമുണ്ട്, സാറിനോട് സംസാരിക്കണം. പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്ത് പ്രശ്നം? ഈ കുട്ടി നല്ല കറുത്ത പെൺകുട്ടിയാണ്, ചിരിച്ചാൽ വെളുത്ത പല്ലിങ്ങനെ കാണും. ഏതോ വൃത്തികെട്ട ബന്ധു ചെറുപ്പത്തിൽ പറഞ്ഞു, നീ ചിരിക്കുമ്പോൾ കാക്ക തേങ്ങാപ്പൂളും കൊത്തിപ്പിടിച്ച് പോണ പോലെ ഉണ്ട്. ഇത് ഇവളുടെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാക്കി. 2 പ്രാവശ്യം സൂയിസൈഡിന് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരികൾ പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ അവൾ ചിരിക്കണ കണ്ടിട്ടില്ല, അപ്പോൾ സാറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാൻ, എന്തായാലും മോളോട് വരാൻ പറയുന്നു. അവൾ നന്നായി പഠിക്കും, ശില്പ പാടും എഴുതും, നീ ഇല്ലാത്ത ഒരു കഴിവില്ല, പക്ഷെ കാക്കയും തേങ്ങാപ്പൂളുമാണ് പ്രശ്നം. അപ്പോൾ അവൾ പറഞ്ഞു, സാറേ ഞാൻ ഭയങ്കര ടെൻഷനിലാണ്, എനിക്കൊരു സൊല്യൂഷൻ തരുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, സൊല്യൂഷൻ തരാമല്ലോ, വീട്ടിൽ ചെല്ലുക, നല്ല ബലമുള്ള ഒരു കമ്പോ ഉത്തരവ് നോക്കുക, ഒരു കയറെടുക്കുക, കെട്ടി തൂങ്ങി ചാവുക, അതാണ് സൊല്യൂഷൻ. അപ്പോൾ അവൾ ഞാനോട് 2-3 ചോദ്യങ്ങൾ ചോദിച്ചു. ആദ്യത്തെ ചോദ്യം, മഹാത്മാഗാന്ധി മസിലുകൾ കൊണ്ടാണോ അറിയപ്പെട്ടത്? അല്ല. മദർ തെരേസ റാമ്പിൽ കാറ്റുവാക്ക് നടത്തിയിട്ടാണോ അറിയപ്പെട്ടത്? അല്ല. നെൽസൺ മണ്ടേല കറുപ്പ് കൊണ്ടാണോ അറിയപ്പെട്ടത്? അപ്പോൾ ആ കുട്ടി ചോദിച്ചു, ഇതൊക്കെ എന്തിനാ എന്നോട് ചോദിക്കണേ? ഞാൻ പറഞ്ഞു, മോളെ, ലോകത്തിൽ ആരെങ്കിലും അറിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരൊന്നും കറുപ്പുണ്ടോ വെളുപ്പുണ്ടോ ചിരിയുണ്ടോ അല്ല, അവരുടെ കഴിവ് കൊണ്ടാണ്. നിൻ്റെ കൂട്ടുകാരികൾ എന്നോട് പറഞ്ഞു, നീ നന്നായി പഠിക്കും, പാടും, എഴുതും, പ്രസംഗനില്ലാത്ത ഒരു കഴിവുമില്ല, അത്രയും കഴിവുകൾ ഈശ്വരൻ ജന്മനാ തന്നിട്ട് അതൊന്നും കാണാതെ ഏതോ ഒരുത്തൻ പറഞ്ഞ കാക്കയും തേങ്ങപ്പോളും കൊത്തിപ്പിടിച്ചോണ്ടായിരിക്കണേ വെച്ചാൽ നീയൊക്കെ മരിക്കന്നേ നല്ലത്. നമ്മൾ പഠിക്കുന്ന ചെന്നൈ IITയിലാണ്. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് പറയുന്നത് ഇഷ്ടത്തിൽ അടുപ്പത്തിൽ വേറൊരു രീതിയിൽ നമുക്കതിനെ നേരെ മറിച്ച് നീ പോയി തൂങ്ങി മരിക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു കോൺവെർസേഷൻ്റെ ടോൺ അതല്ല. അപ്പോൾ കുഞ്ഞുങ്ങളെ ചിലപ്പോൾ എന്തായിരിക്കണം, അവരെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ അത് തന്നെ അവരെ പോസിറ്റീവ് ആക്കിക്കണം. ഇങ്ങനൊരു വാക്കുകൊണ്ട് എത്ര കുട്ടികൾ മരിക്കുന്നുണ്ട്, നീ ശരിയല്ല, ഭംഗിയില്ല.
ഉയരം കുറവാന്നൊക്കെ പറഞ്ഞ പിള്ളേർ വിളിക്കുക. ഇനി ഞാൻ ചോദിക്കും, ഞാനെന്ത് ചെയ്യണം ഈ ഉയരില്ലാത്തതിന്? എന്തെല്ലാമാണ് നമ്മുടെ ഇപ്പോൾ ബോഡി ഷേമിങ് വേറൊരു സാധനം വന്നിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ ഈ അധ്യാപകരെ കുറിച്ച് പറയുമ്പോൾ സ്കൂളുകളിൽ നമ്മൾ കേൾക്കുന്നത്, നിങ്ങളൊന്നും ഭക്ഷണം കഴിക്കാൻ മറന്നില്ലല്ലോ, തിന്നു കൊഴുത്തിരിക്കുകയല്ലേ, തിന്നാൻ മറക്കാതെ ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ എപ്പോഴും ചോദിക്കുന്നതാണ്, ഭക്ഷണം കഴിക്കാൻ മറന്നില്ലല്ലോ, പിന്നെന്താ ഹോംവർക്ക് ചെയ്യാൻ മറന്നേ, അല്ലെങ്കിൽ എന്താ പറയുക, രാവിലെ ഒരുങ്ങി കെട്ടി വന്നത് എന്തിനാണ്?
ആ
ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വളരെ സാധാരണമായി എനിക്ക് തോന്നുന്നു എല്ലാ സ്കൂളുകളിലും ചോദിക്കപ്പെടുന്ന ചോദ്യങ്ങളാണ് ഇത്. ഇത് എന്തിനാണ് ഇങ്ങനത്തെ ചോദ്യങ്ങൾ? ഒരു അനിവാര്യത എന്താണ്?
അല്ല, ഇവിടെ പറഞ്ഞ ശില്പ വേർഡ് എന്നാണ് നമ്മൾ വാക്കിനെ പറയുക. അതിൻ്റെ എക്സ്പ്ലനേഷൻ ഭയങ്കര രസമാണ്. Wonderful opportunity for real development. അപ്പോൾ അത് ഉപയോഗിക്കുന്ന ഒരാളാണ് അധ്യാപകൻ. എൻ്റെ ഒരു വാക്ക് എൻ്റെ മുന്നിലിരിക്കുന്ന ഒരു കുട്ടിക്ക് എന്തെങ്കിലും ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കണം. അവനെ അവളെ ഡീമോട്ടിവേറ്റ് ചെയ്യുക, താഴത്തേക്ക് പിടിച്ചു വലിക്കുകയോ ചെയ്യുന്നതാണെങ്കിൽ അധ്യാപകൻ എന്ന പേരിന് അർഹനല്ല. അവിടെ നമ്മൾ അധ്യാപകരെയോ കുട്ടികളെ രക്ഷകർത്താക്കളെ മാറ്റി ഇത് മൂന്നും കൂടിയിട്ട് ഒന്നിച്ച് സ്പന്ദിക്കുന്ന സമൂഹത്തിലെ നമ്മൾ ഈ പറയുന്ന എല്ലാ സാധനവും കുറഞ്ഞു വരുള്ളൂ. എൻ്റെ ഫേവറേറ്റ് അധ്യാപകൻ എന്തുകൊണ്ടാണ് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് 2 കൊല്ലം കഴിഞ്ഞിട്ട് മാറാത്തത്? കാരണം അതിനേക്കാൾ എന്നോട് അടുത്ത രീതിയിൽ പെരുമാറി വേറെ ആളെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം അധ്യാപകർ ഏറ്റവും നല്ല ഫ്രണ്ട്സായിരിക്കണം. ഫ്രണ്ട്സിനെ ഒരു ബഹുമാന ഭയം വേണം. വാക്ക് ശ്രദ്ധിക്കണേ. അച്ഛന് ഫ്രണ്ടാവാം, ഫ്രണ്ടിന് അച്ഛനാവാൻ കഴിയില്ല.
അതെ.
അച്ഛന് പെണ്ണാലോചിക്കാൻ പോവാം, ഫ്രണ്ടിന് പെണ്ണാലോചിക്കാൻ പോയിക്കോട്ടെ എന്ന് വെച്ചാൽ പോവാം. ഇപ്പോഴത്തെ മോസ്റ്റ് യോയോ വേൾഡിൽ അതൊക്കെ ചെയ്യാം. പക്ഷെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ആ രക്ഷകർത്തൃത്വം, അച്ഛൻ എനിക്കുണ്ട് എന്നുള്ളൊരു തണൽ കുട്ടിയിൽ ബോധ്യമായി ബോധമായി ഉണ്ടാക്കണം. ആ അച്ഛൻ്റെ സത്വം നേരത്തെ പറഞ്ഞ അധ്യാപകരും സമൂഹത്തിലും ഒക്കെ ഉണ്ട്. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ശിവനും പാർവതിയും എന്ന് പറയുന്ന കൺസെപ്റ്റ് വരുന്ന സ്പേസ്.